ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ കുറച്ച് നാളായിട്ട്, ഒരു മാസത്തോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഒരു മാസത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ടുണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതും ഹെൽത്തി ആയിട്ടുള്ളതും നല്ല രുചിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ഇടയ്ക്ക് ഇടയ്ക്കെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ പിന്നെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ അവർക്ക് ആ ഒരു ഹെൽത്തി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ ഒരു ക്യാരറ്റ്, ഒരു ക്യാരറ്റല്ല, ഒരു കഷ്ണം ക്യാരറ്റ് കേട്ടോ. വലുതായതുകൊണ്ട് ഞാൻ മുറിച്ചെടുത്തിരിക്കുക കേട്ടോ. ആ ക്യാരറ്റ്, ഒരു സവോള, ഒരു തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ തക്കാളിയും സവോളയും കൂടി നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ പൊട്ടറ്റോ നമുക്കൊന്ന് അതും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ ആ വെള്ളത്തിലേക്കൊന്ന് ഇട്ടേക്കണം കേട്ടോ, അല്ലെങ്കിൽ കറ അങ്ങോട്ട് പിടിക്കും. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം അത് നമ്മുടെ പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തത് പിഴിഞ്ഞൊന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് ആട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ആട്ടയിലേക്ക് നമുക്ക് ഒരു നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാവിൻ്റെ ഒരു ചെറിയൊരു കളറൊക്കെ ഉണ്ടാവും കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ട് കപ്പ് ആട്ടയ്ക്ക് ഒരു രണ്ടര കപ്പ് വെള്ളം എന്നുള്ള ഒരു കണക്കിലാണ് ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ആ ഒരു കറക്റ്റ് നമുക്ക് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ലൂസായിട്ടൊന്നും നമ്മുടെ ഈ മാവ് ഇരിക്കണ്ട കേട്ടോ. ഒരുപാട് ലൂസായിട്ടുള്ള മാവ് വേണ്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു കണക്ക് ഞാൻ കറക്റ്റ് ആ ഒരു കണക്ക് പറഞ്ഞ് രണ്ട് കപ്പ് പൊടിക്ക് ഒരു രണ്ടര കപ്പ് വെള്ളം എന്നുള്ള കണക്ക് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മളൊരു വിക്ക് വിസ്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കട്ടയില്ലാതെ നമുക്ക് നമ്മുടെ മാവ് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് തവി വെച്ചായാലും കുഴച്ചെടുക്കാം. വിസ്ക് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് പോയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റും ലൈക്കും ഒക്കെ എനിക്കുള്ള സ്നേഹമായിട്ട് അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഒന്ന് നന്നായിട്ട് ഞാൻ ഒന്ന് കുഴച്ച് ഒക്കെ എടുക്കുന്നുണ്ട്. കട്ടയില്ലാതെ ഒന്ന് കുഴച്ച് നന്നായിട്ട് ഒന്നെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊന്ന് നമ്മുടെ വെജിറ്റബിളൊക്കെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അത് നമ്മൾ ഒന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയും അതുപോലെ തന്നെ ക്യാരറ്റും കൂടി ഒന്ന് ആദ്യം ഒന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ക്യാരറ്റ് ക്യാരറ്റും എല്ലാ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന നിൽക്കുന്ന എല്ലാ വെജിറ്റബിളും പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷേ ക്യാരറ്റും ആ ഒരു സവോളയും കൂടി ഞാൻ കുറച്ച് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയതിന് ശേഷമാണ് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതും നമുക്ക് പെട്ടെന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കൊന്ന് ഒരുമാതിരിയൊക്കെ ഇത് നമ്മുടെ ഈ ഒരു ഇതൊക്കെ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിളിലേക്കും നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ മാവ് നമ്മൾ കുഴച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം ഇതിനകത്തേക്കൊക്കെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാരറ്റും സവോളയും എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വന്നപ്പോൾ പിന്നെ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ഒരു ചെറിയ പച്ചമുളക് കേട്ടോ, ഒരുപാട് എരിവൊന്നും ഇല്ല കേട്ടോ ഇതിന്. അപ്പോൾ അതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് നമുക്ക് ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ തക്കാളിയൊക്കെ വെന്ത് വരുമ്പോൾ ആ തക്കാളിയിലുള്ള വെള്ളമെല്ലാം ഒന്ന് നമ്മൾ അതിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഒന്ന് കുഴഞ്ഞ ആ ഒരു പരുവാകുമല്ലോ. അപ്പോൾ അതൊന്ന് ആ ഒരു പരുവത്തിൽ നിന്ന് നമ്മളൊന്ന് ആ ഒന്ന് ഒന്ന് നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു നമ്മൾ ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം അത് നമ്മൾ പാനിൻ്റെ ഒരു സൈഡിലേക്ക് നമുക്കൊന്ന് മാറ്റി വെക്കണം കേട്ടോ. നമ്മളിനി പാനിൻ്റെ സൈഡിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റണ്ട, നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് മുട്ട ചേർക്കേണ്ടതുണ്ട് കേട്ടോ.
ഇത് നമുക്കൊരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ.
രണ്ട് മുട്ട നമുക്ക് ഡയറക്റ്റ് പൊട്ടിച്ചങ്ങോട്ട് ഒഴിച്ചാൽ മതി. വേറെ ഒരു പാത്രത്തിലൊന്ന് ഇട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കിയൊന്നും എടുക്കണ്ട. ഡയറക്റ്റ് തന്നെ നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് കോഴിമുട്ടയാണ് ചേർത്തേക്കണത്. അത് നിങ്ങളുടെ കയ്യിൽ താറാമുട്ടയാണെങ്കിൽ അതും ചേർക്കാം കേട്ടോ.
ഇപ്പോഴത്തേക്ക് എരിവിന് നമ്മൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ആ കോഴിമുട്ടയിലേക്ക് ഒരു നുള്ള് പൻ ഉപ്പ് ചേർക്കുന്നുണ്ട്.
ഒരു
അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം നമ്മുടെ ചതച്ച മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ ഒരു എരിവൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതെല്ലാം ചേർത്തെന്ന് പറഞ്ഞ് ഒരുപാട് എരിവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടതൊന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ മുട്ടയൊന്ന് ഉടച്ച് ഒന്നെടുക്കണം. ഇത് ഉടച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് നമ്മുടെ ആ വെജിറ്റബിളിലും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് നന്നായിട്ട് അതിൻ്റെ മുട്ട നല്ല പൊടി പൊടി പോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്ക് പൊടിച്ച് തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് എടുത്തിട്ട് നമുക്കൊന്ന് അതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ.
കോഴി നമ്മുടെ
ഇനി അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഫില്ലിംഗ് അല്ല, നമ്മുടെ വെജിറ്റബിളും ഒക്കെ നമുക്ക് നമ്മൾ വേവിച്ചെടുത്ത് മാറ്റി വെക്കുകയാണ്.
റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമുക്ക് ദോശ ഉണ്ടാക്കാം. ഞാനതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ അതിനകത്തേക്കൊന്ന് തൂവി കൊടുക്കണം. ഒന്ന് എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾ ഉണ്ടല്ലോ, അത് ഒന്ന് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഞാനൊരു മൂന്ന് ദോശയായിട്ടാണ് ഒരു നമ്മുടെ പാനിൽ ചെറിയ ആ ഒരു ഒരുപാട് വട്ടത്തിലല്ല, ചെറിയൊരു വട്ടത്തിലുള്ള ആ ഒരു വലുപ്പത്തിലുള്ള ഒരു ദോശയാണ് കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് ഒരെണ്ണമായിട്ടാണേലും വലുപ്പത്തിലാണേലും നമുക്ക് ഇങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഒരു മൂന്ന് ദോശ, ഒരു ചെറിയ ചെറിയ മൂന്ന് ദോശയായിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇങ്ങനെ ഞാനിപ്പോൾ വെജിറ്റബിൾ വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്കാണ് ഞാൻ മാവ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് മാവ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ വെജിറ്റബിൾ അതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലും ചെയ്യുന്നുണ്ട്, അങ്ങനെയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ ഈ രീതിയിൽ ഒന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് ദോശ നമുക്കൊന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് ആ അടിയിലൊന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ആ ഈ ഈ ഒരു ഒരു ബ്രൗണിഷ് കളർ നമ്മുടെ ബാക്കിലേക്ക് വരുന്ന രീതിയിൽ നമുക്കൊന്ന് വെന്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് തിരിച്ച് മറിച്ച് ആ ഒരു രീതിയിൽ നമ്മൾ ദോശ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും നമുക്ക് ഇതിൻ്റെ കൂടെ ആവശ്യമില്ല കേട്ടോ. നമ്മളിത് വെറുതെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എല്ലാം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ പുട്ടുണ്ടെങ്കിൽ കടല വേണം, അങ്ങനെയൊക്കെയല്ലേ, ദോശ ഉണ്ടെങ്കിൽ ചമ്മന്തി. ഇത് പക്ഷേ നമുക്ക് ഇത് വേറെ ഒരു കറി ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു തക്കാളി ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ മുളക് ചട്നി ഉണ്ടെങ്കിലും അത് നമുക്കിത് കഴിക്കാം കേട്ടോ. അത് ഞാനിപ്പോൾ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ നമ്മൾ ഓരോന്നുമായിട്ട് നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദോശയും ഞാൻ ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാനും ഹെൽത്തി ആയിട്ട് പിള്ളേർക്ക് കൊടുക്കാനും എല്ലാ വെജിറ്റബിളും കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഇത് നന്ന കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.